കോഴിക്കോട്ടെ സൂറ ഇക്കായി, ഇക്കായി എന്നാണോ ഇത്തായി എന്നാണോ പറയേണ്ടത് എനിക്കറിയില്ല. അപ്പൊ ഈ ജെൻഡർ എന്നൊക്കെ പറഞ്ഞാൽ അവനവൻ തീരുമാനിക്കുന്നതാണ്. ഒരാൾ അവനാൻ തീരുമാനിച്ചണം ആണാണോ പെണ്ണാണോ, അല്ലാതെ നമ്മൾ ഈ ഫോട്ടം കണ്ട് കണ്ടൊന്നും ആണ് പെണ്ണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഇനി കോടതി പോകേണ്ടി വരും. അങ്ങനത്തെ ഒരു കാലാണ്. എന്റെ ജെൻഡർ ഞാൻ ആണാ തെരഞ്ഞെടുത്തത്, ഓഞ്ഞ പെണ്ണ് എന്ന് വിളിച്ചു, ഇത്താത്താന്ന് വിളിച്ചു, അതുകൊണ്ട് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു പോയാൽ ഞമ്മക്ക് ഈ വക്കീലും ഫീസൊന്നുമില്ല. ഇനി അഥവാ ഇക്കായിന്നോ ഇത്തായിന്നോ വിളിച്ചിട്ട് വല്ല മാനക്കേടും നിങ്ങൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ മുൻകൂറായിട്ട് ഒരു മാപ്പാണ് തരാം. ഞാൻ അതിന് നമ്മളെ എയറിലാക്കണ്ടല്ലോ, നിങ്ങളാക്കി വിചാരിച്ചിട്ട് ആകൂല. ഈ എയറിൽ എന്നൊക്കെ പറഞ്ഞാലേ ചിലരിങ്ങനെ വന്നിട്ട് പറയാ ഉസ്താദ് എയറിലാണ്, ഇവൻ അതൊക്കെ കയറ്റി വിടല്. ഇതൊക്കെ ആർക്കാ പറയാൻ കഴിയാത്ത? മീഡിയ വണ്ണാരെ എയറിൽ എന്നൊരു പോസ്റ്റ് ഇട്ട ഓനും എയറിലാവും, അത്രേ ആകലുള്ളൂ. അപ്പൊ ഇരിക്കട്ടെ, മൂപ്പത്തി പറയാണ്, എന്താ പറയാ, മൂപ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വല്ലാത്തൊരു സംഗതിയാണ്. മുസ്ലിം പെണ്ണുങ്ങളെ ആലോചിച്ച് കരഞ്ഞ് കരഞ്ഞ് ചോരി നീരും പറ്റിപ്പോയ മുടിയൊക്കെ നരച്ചുപോയി ഒക്കെ ഈ മുസ്ലിം പെണ്ണുങ്ങളെ. മൂപ്പത്തി ഇന്നലെ പറഞ്ഞ എന്താ അറിയോ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം സഖാഫി എന്നൊരു പണ്ഡിതൻ പ്രസംഗത്തില് സോഷ്യൽ മീഡിയയിൽ ആണും പെണ്ണും ഇസ്ലാമിന്റെ പരിധി ലംഘിക്കരുത് എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരെ പുരോഹിതന്മാർ ഈ സക്കാത്ത് കമ്മിറ്റിന്റെ കൊള്ളാകപ്പാടെ ടൗസറൂരി നിൽക്കുമ്പോ എയറിലായി പോയതാണ്. അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ എപ്പോഴും ഇവര് കൊണ്ടുവരുന്ന ഒരു സാധനമാണ് മൂസാനബിന്റെ വടിയാണല്ലോ സീറന്മാരെ തോൽപ്പിച്ച എന്നതുപോലെ ദീനിനെ തോൽപ്പിക്കാൻ ബല് പുറത്തെടുക്കുന്ന സാധനമായി മീഡിയ വണ്ണേ. അവിടെ ഇരുന്നിട്ട് ഇവരെന്ത് ചെയ്യും, ബല ഈ അന്നന്തീനികളായ കുറച്ച് ആൾക്കാരെ മാധ്യമ പ്രവർത്തകരിന്ന് പേരിട്ടിട്ട് ഉരുട്ടിക്കൊണ്ടെന്ന് നിർത്തും. എന്നിട്ട് ഈ സമൂഹത്തിലെ കോൽക്ക് രക്ഷപ്പെടാനുള്ള അജണ്ട ഇട്ട് കൊടുക്കും. അപ്പൊ പെണ്ണിനെയും ഇസ്ലാമിനെയും തൊട്ടുകാണ്ടാണെങ്കിൽ എല്ലാവർക്കും വലിയ ദുർപതിയാണ്. അങ്ങനെ മൂപ്പത്തി വന്നിട്ട് പറയാണ് മുസ്ലിം പെണ്ണുങ്ങളൊക്കെ ആകെ ജയിലിലാണ്, മുസ്ലിം പണ്ഡിതന്മാർ ഇപ്പൊ മുസ്ലിം സ്ത്രീകളെയൊക്കെ ചങ്ങലക്കിട്ടേക്കാണ്. എന്തിന്? അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, പഠിച്ചോനെ, മുസ്ലിം പണ്ഡിതന്മാര് തലമറക്കണം എന്ന് പറയണോലാണ്. തല മറക്കാത്തോലെയൊക്കെ ചങ്ങലക്കിടുകയാണെങ്കിൽ ഇത്താത്തൊക്കെ ചങ്ങലമെന്നിറങ്ങിയ ടൈം ഉണ്ടാകും. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അങ്ങനത്തെ പരിപാടിയൊന്നും ഞമ്മക്കില്ല. അതുപോലെ ഇപ്പം മൂപ്പത്തിക്ക് എന്തും പറയാം. കുറച്ച് മുമ്പ് മൂപ്പത്തി പറഞ്ഞത് മുസ്ലിം സ്ത്രീകളൊക്കെ സഞ്ചരിക്കുന്ന കബറാണ്. അതിനിപ്പോ കേസിന് പോകാൻ നമ്മളെയൊക്കെ വക്കീൽ ഫീസ് ഇല്ലല്ലോ, ഞമ്മക്കാണെങ്കിൽ ഇപ്പൊ ഇസ്ലാമിന്റെ ശത്രുക്കൾ പൈസ തരൂലല്ലോ ഇപ്പൊ ഇതിനൊന്നും. അപ്പൊ ഇതൊക്കെയാണ് കഥ. പക്ഷെ ഇന്നിപ്പോ കേൾക്കുന്നത് മൂപ്പത്തി മുസ്ലിം സ്ത്രീകളെ പ്രശ്നമൊക്കെ പരിഹരിച്ചിട്ടില്ലെങ്കിൽ മരിച്ചു എന്നാ പറയണത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നാ ഞമ്മക്ക് പറയാനുള്ളത്. എന്തിനാണ് ഇപ്പൊ ഈ മുസ്ലിം പെണ്ണുങ്ങളെ കാര്യം ആലോചിച്ച് മൂപ്പത്തി തൂങ്ങണെന്നൊന്നും ഞമ്മക്കറിയില്ല. ഏതായാലും അതൊന്നും ഒരു പരിഹാരമല്ല. ഇരിക്കട്ടെ, മൂപ്പത്തി പറയാണ് പള്ളി പോണം എന്നതുകൊണ്ട് മാത്രം പ്രശ്നം തീരൂല, മീറാബിൽ ഇമാമത്ത് നിൽക്കണം. പറണ്ടെന്ന കാട്ടണ ഈ പള്ളിക്കൊക്കെ കൊണ്ടോണം മൗലൈമാരെ കിളി പോവുകയാണ് ഈ അവസ്ഥയിൽ. ഇതൊന്നിപ്പം താത്താക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, അതൊക്കെ അക്ബർ മൗലവി തന്നെ പറയണം. താത്ത പറയണ് ഞങ്ങൾക്ക് പള്ളിക്കൊക്കെ പോകാനുള്ള സൗകര്യം ഉണ്ടായാ പോരെ, ഇമാമത്തുക്കും വേണം, ഖുതുബോധം വേണം, ബാങ്ക് കൊടുക്കും വേണം.
മുസ്ലിം സ്ത്രീകളെ എല്ലാ പള്ളികളിലും പ്രാർത്ഥനയ്ക്ക് ആവശ്യമുള്ള ആളുകൾക്ക്, പ്രാർത്ഥിക്കണമെന്ന് തോന്നുന്ന വിശ്വാസികൾക്ക് പള്ളികൾ തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അതാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മേക്കാരൊന്നും പള്ളിക്കല്ല. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ പൈസ കൊടുത്ത് സ്ഥലം വാങ്ങുക, നമ്മൾ പിരിവെടുത്ത് പള്ളി ഉണ്ടാക്കുക, എന്നിട്ട് പിന്നെ അതിൽ വരേണ്ടതാരാന്ന് സൂറാത്ത തീരുമാനിച്ചു, അല്ല സൂറക്ക എന്താ എനിക്കറിയില്ല. അപ്പൊ ഏതായാലും ആ പിന്നെ സൂറ തീരുമാനിക്കുക അവിടെ ആരാ വരേണ്ടത്. ഏതെങ്കിലും ഒരു പെണ്ണിന് ഇപ്പൊ ചിത്താന്ത മിനാരുള്ള ബിൽഡിങ്ങിന്റെ ഉള്ളിൽ തന്നെ നിക്കരിച്ചണമെന്ന് സൂറാത്താന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ടങ്ങടിയിൽ പള്ളിയായിട്ട് എന്നിട്ട് താത്താരക്കണ് പോട്ടെ. ജാമിദ ടീച്ചർ പണ്ട് വണ്ടൂരടുത്ത് ചെറുകോട് വന്നിട്ട് ജുമ അടുത്തി ആരെ ഇപ്പൊ ഇവിടെ കുലുമാലാക്കി ആകാശം പൊളിഞ്ഞാടിയോ. ഇതിപ്പോ സൂറാത്ത പറയാ എന്റെ പെരിയിൽ ഞാൻ വെജിറ്റേറിയനാണ്, കുമ്പളങ്ങ മാത്രമേ വെക്കുള്ളൂ. നമ്മള് നാലാള് പത്രക്കാരെ ചെന്നുകാണ്ട് കണ്ടിട്ട് പറയണ അല്ല അവിടെ പോത്തിറച്ചി തന്നെ വെക്കണം എന്ന് പറഞ്ഞാൽ പോത്തിറച്ചി വെക്കണമെങ്കിൽ നമ്മൾ വേറെ അടുക്കളയും പെരി ഉണ്ടാക്കണം. നമ്മൾ അടുക്കളയിൽ വന്നിട്ട് കുമ്പളങ്ങ ഉണ്ടാക്കണം എന്ന് താത്തിയും പറയരുത്, അല്ലെങ്കിൽ ഇക്കായും പറയരുത്. നമ്മള് അവരെ വീട്ടിൽ ചെന്നിട്ട് മൂപ്പത്തി കുമ്പളങ്ങ ഉണ്ടാക്കണം എന്ന് പറയുമ്പോ പോത്തിറച്ചി ഉണ്ടാക്കണം എന്ന് നമ്മളും പറയരുത്. ഇപ്പൊ ഇവിടെ എത്ര ജാതി മുജാഹിദിന്റെ തന്നെ ഉണ്ടാവും, എണ്ണി നോക്കിയാൽ ഒരു എട്ട് പത്ത് പള്ളി. ആർക്കപ്പ അതിന് മുടക്ക്? ഉന്നങ്കായി പൊട്ടിത്തെറിച്ച മാതിരി അങ്ങനെ പള്ളിയായിട്ടുണ്ട് മുജാഹിദിന്റെ പതിനായിരം ഗ്രൂപ്പ്. ഞമ്മക്ക് ആർക്കും ഒരു പരാതിയില്ല. ഇനിയിപ്പോ സൂറാത്താന്റെ നേതൃത്വത്തിൽ ഒരു പള്ളി കോഴിക്കോട്ടങ്ങാടിന്റെ ഹൃദയഭാഗത്ത് തന്നെ കയറ്റി. ഇവിടെയുള്ള സുന്യാളും കയറ്റിയ പള്ളിന്റെ മിനാരത്തിനേക്കാളും നീളത്തിൽ മിനാരുണ്ടാക്കി. എന്നിട്ട് സൂറാത്ത് തന്നെ ഖുതുബോധിക്കോട്ടെ എന്ന് ആർക്കാ പരാതി? സൂറാത്ത് തന്നെ ഇമാമത്ത് നിന്നോട്ടെ, ആർക്കാ പരാതി? ആർക്കും പരാതിയില്ല. പക്ഷെ ഈ പള്ളിന്റെ വളപ്പിക്ക് വരണമെങ്കിലേ ഇത് നിയമവ്യവസ്ഥ ഉള്ള നാടാണ്, ഇച്ചിരി പുളിക്കും. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, താത്ത പൂതി പറയട്ടെ.
അതുകൂടാതെ കയറ്റുന്ന പള്ളികളിൽ തന്നെ സ്ത്രീകളെയും പുരുഷന്മാരെയും വേറെ വേറെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇമാമ് ആവുന്നത് പുരുഷൻ മാത്രമാണ്.
അതാണ് അത് വഹാബിയാളെ നെഞ്ചത്തിക്ക അതൊന്നും പറ്റൂല. പള്ളിയായിട്ടാ ഞമ്മളും ഇമാമിനെ വെക്കാൻ മൂപ്പത്തി. നല്ല പരിപാടിയല്ലേ ഇപ്പൊ ഇത്?
അപ്പം സ്ത്രീകൾക്ക് ഇമാമിന്റെ അധികാരം കൊടുക്കണം. അതുപോലെ തന്നെ എല്ലാ പള്ളികളിലും വ്യത്യാസമില്ലാതെ എല്ലാ പള്ളികളിലും സ്ത്രീകൾക്ക് കയറാനുള്ള അനുവാദം കിട്ടണം.
അതാണ് ഔലുങ്കര പോലെ അകത്തപ്പള്ളി വേണമെന്ന, ഔലുങ്കര പോലെ മീറാബ് വേണമെന്ന, ഔലുങ്കര പോലെ മിമ്പറം വേണമെന്നാണ്.
അതാണ് ഞങ്ങൾ.
എം ജി എമ്മിലോ അതുപോലെ ജി ഐ ഒയിലൊക്കെ ഒന്ന് മെമ്പർഷിപ്പ് എടുത്തിട്ട് സൂറാത്താനെ നല്ല പ്രസിഡന്റ് ആക്കി വെക്കണം മുജാഹിദീങ്ങൾ, അല്ലെങ്കിൽ ജമാ ഇസ്ലാമിക്കാർ വെക്കണം. എന്നിട്ട് പള്ളി കയറ്റട്ടെ, എന്നിട്ട് ഇമാമ് നിൽക്കട്ടെ. ആർക്കാണ് ഇപ്പൊ ഇവിടെ പ്രശ്നമുള്ളത്? ഇതിപ്പോ പള്ളി നമ്മൾ സ്ഥലത്തിന് പിരിച്ചുമ്പോ നമ്മളെ പെരയിലുള്ള പെണ്ണുങ്ങളൊക്കെ കാതിലെ സ്വർണം തരും, അരിയിലെ ചിറ്റ് തരും. ഓൽക്കാർക്കും ഈ പള്ളിയിൽ വന്ന് നിക്കരിച്ചണ്ട, ബാങ്കും കൊടുക്കണ്ട, ഇമാമത്തും നിൽക്കണ്ട. ഒരു ഉറുപ്പ്യന്റെ മുടക്കില്ലാതെ മൂപ്പത്തിങ്ങനെ പെരയിലിരുന്ന ഇസ്ലാമിനെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചാനലുകാർ എന്ത് കിട്ടിയാലും അപ്പണ് പോകും മൈക്കേറ്റ്. മൂപ്പത്തിക്ക് ആ പറയുന്ന തൊള്ളിയിലെ കാറ്റിന്റെ മുടക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ പള്ളിക്ക് സ്ഥലം വാങ്ങണത് അതുപോലെ പള്ളിക്ക് പൈസ ഒക്കെ നമ്മള് നിക്കരിച്ച ആളെ മൂപ്പത്തി തീരുമാനിച്ചു, ഇമാമത്തിന് മൂപ്പത്തി തീരുമാനിച്ചു. ഇതൊക്കെ ഇവിടുത്തെ പരിപാടിയാ. നിങ്ങൾ നല്ലൊരു പള്ളിയായിട്ട് എന്നിട്ട് നിങ്ങൾ തന്നെ കുത്തുപോതി സ്വാഗതാർഹം. ഞങ്ങൾ ആ വൈക്കേ വരൂല, നിങ്ങൾ ഈ വൈക്കും വരണ്ട, അത്രയല്ലേ പൈലുള്ളൂ. ഇതൊക്കെ ആരാണ് വളം വെച്ചു കൊടുത്തത്? ഇവിടെയുള്ള വിധൈകളല്ലേ.